പരിമിതമായ സ്ഥലത്താണെങ്കിലും ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിൽ നിന്ന് വളർന്നതാണെങ്കിലും പാവൽ നന്നായിട്ട് പടർന്നുണ്ട്. നല്ലോണം പൂവുകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കായ്ച്ച് കാണുന്നില്ല. സാധാരണ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട് പാവൽ ആദ്യം പൂവിടുമ്പോൾ കായില്ലാത്ത പൂക്കൾ തന്നെ ഉണ്ടാവാറ്. പക്ഷേ ഇതിപ്പോൾ കുറേ ദിവസമായിട്ട് കായില്ലാത്ത പൂക്കൾ തന്നെ കാണുന്നുള്ളൂ. കായുള്ള പൂക്കൾ ഇതുവരെ കണ്ടില്ല. വരുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വേറെ വഴിയില്ല, കടമുറിച്ച് കളയല്ലാണ്ട്. അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല. പാവൽ എപ്പോഴൊക്കെ ഞാൻ നട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ കായ്ച്ചിട്ടുണ്ട്. പക്ഷെ വളർച്ചയൊക്കെ പലപ്പോഴും പല പോലെയാണ്. ചിലപ്പോൾ കായകൾ മുഴുവൻ പുഴു നിന്ന് പോവും, കവറിടാൻ മറന്നു പോയാൽ, അല്ലെ വൈകിപ്പോയാൽ. ചിലപ്പോൾ കവറിടുന്നത് നേരത്തെ ആയിപ്പോയി കഴിഞ്ഞാൽ കായ കൊഴിഞ്ഞും പോവും. അതായത് കായുള്ള പൂവിൻ്റെ കടക്കിൽ കായ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മളത് കണ്ട ഉടനെ കവറിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പരാഗണം നടക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല, അത് ഉണങ്ങി പോകുന്നുണ്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ സാധാരണ ഒന്നോ രണ്ടോ ദിവസം വെയിറ്റ് ചെയ്യും. എന്നിട്ട് പൂ കൊഴിയാനാവുമ്പോഴാണ് കവറിട്ട് കൊടുക്കാറ്, പ്ലാസ്റ്റിക് കവറിട്ട് കൊടുക്കാറ്. പണ്ട് കടലാസിൻ്റെ കവറിട്ടാലും മതിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആ ഒരു ദിവസവും ടൈമൊക്കെ കൃത്യമായിട്ടില്ലെങ്കിൽ, 2 ദിവസം വൈകിയിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും പുഴു കയറിയിട്ടുണ്ടാവും. ഉടനെ അറിയില്ല, കയ്പ്പയ്ക്ക വളർന്നു വരുമ്പോൾ അതിൻ്റെ സൈഡിൽ കുത്ത് കാണും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കയ്പ്പയ്ക്ക പഴുത്തു പോവും. തുറന്നു നോക്കിയാൽ കേടായിട്ടുണ്ടെന്ന് മനസ്സിലാവും. പിന്നെ അത് ഉപയോഗിക്കാനും പറ്റില്ല.